ഗുണനിലവാരമില്ലാത്ത വസ്ത്രങ്ങളും കളിപ്പാട്ടങ്ങളും നൽകി നമ്മൾ നമ്മുടെ മക്കളെ സ്നേഹിക്കാനാണോ ശ്രമിക്കുന്നത്? എന്നാൽ അവരെ സ്നേഹിക്കുകയല്ല, മറിച്ച് ദ്രോഹിക്കുകയാണ് ചെയ്യുന്നത്. അതിനുള്ളൊരു സൊല്യൂഷനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കൊട്ടിയം ഫസ്റ്റ് ക്രൈ. നമ്മൾ നമ്മുടെ മക്കളെ സ്നേഹിക്കുന്നതിൽ യാതൊരു കുറവും കാണിക്കാറില്ല. അതുപോലെ അവർ കാണിച്ചു തരുന്ന കളിപ്പാട്ടം മേടിച്ചു കൊടുക്കാനും യാതൊരു മടിയും കാണിക്കാറില്ല. അതിപ്പോൾ ഒരു ഉത്സവപ്പറമ്പിൽ നിന്നാണേലും നമ്മൾ മേടിച്ചു കൊടുക്കും, അല്ലേ? അപ്പോൾ നിലവാരമില്ലാത്ത പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ച ധാരാളം കളിപ്പാട്ടങ്ങൾ നമ്മുടെ മക്കൾ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ന് അനേകം രോഗങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്പർ 1 ക്വാളിറ്റിയുള്ള ബേബി പ്രൊഡക്ട്സും ബേബി ടോയ്സുമാണ് നമ്മുടെ കൊട്ടിയം ഫസ്റ്റ് ക്രൈയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരാം. നമ്മുടെ മക്കൾക്ക് നൽകാനായിട്ട് ഏറ്റവും ലോകോത്തര നിലവാരങ്ങളിലുള്ള അത്രയും ക്വാളിറ്റി ആയിട്ടുള്ള ടോയ്സ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്.
നവജാത ശിശു മുതൽ 7 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരമാണ് കൊട്ടിയം ഫസ്റ്റ് ക്രൈയിൽ ഒരുക്കിയിട്ടുള്ളത്. Clothes, shoes, toys, bath and skin care products, feeding and nursing, diapering ഉൾപ്പെടെയുള്ളവയാണ് ഇവിടെ ലഭ്യമാകുന്നത്. മിക്ക അന്താരാഷ്ട്ര നിലവാരമുള്ള ഉൽപ്പന്നങ്ങളും ഞെട്ടിക്കുന്ന വിലക്കുറവിൽ.
യെസ്, നമ്മളിപ്പോൾ ഉള്ളത് കൊട്ടിയം ഫസ്റ്റ് ക്രൈയിലാണ്. അവരുടെ സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ കാണാമെങ്കിൽ തന്നെ നമ്മുടെ ബേബി ഫീഡിങ്ങിനായിട്ടുള്ള കംപ്ലീറ്റ് പ്രൊഡക്ട്സ് ആണ്. നമ്മൾ ഒരുപാട് അന്വേഷിച്ച് നടക്കാറുണ്ടല്ലേ, എവിടെ കിട്ടും നമ്മുടെ ഓരോ ഓരോ പ്രൊഡക്ട്സൊന്നും. എങ്ങും പോണ്ട, നേരെ കൊട്ടിയം ഫസ്റ്റ് ക്രൈയിലേക്ക് വന്നാൽ മതി. ഇവിടെ തന്നെ നമുക്ക് കാണാം, ഇവിടെ ബ്രസ്റ്റ് പമ്പ്, അതായത് ഫീഡിങ്ങിന് പ്രശ്നമുള്ളവർക്കൊക്കെ ആയിട്ട് ബ്രസ്റ്റ് പമ്പ്, അതോടൊപ്പം തന്നെ ബ്രസ്റ്റ് പാഡുണ്ട്, അതോടൊപ്പം ബേബീസിന് നമ്മൾ കൊടുക്കുന്ന ഓരോ ബോട്ടിൽസ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഇങ്ങോട്ട് വരാണെങ്കിൽ ഈ സെക്ഷനിൽ കംപ്ലീറ്റും ബേബീസിന് വേണ്ടിയിട്ടുള്ള ഫീഡിങ് പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള എൻറ്റയർ പ്രൊഡക്ട്സ് നമ്മുടെ കൊട്ടിയം ഫസ്റ്റ് ക്രൈയിൽ അവൈലബിൾ ആണ്.
Firstcry.com, EAK building, opposite to Madathil Regency, Kottiyam. Phone 7736811844.